ഇന്ന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് അയല മുളകിട്ടത്, അതായത് അയല വറ്റിച്ചത് എന്നൊക്കെ പറയും, അതെങ്ങനെയാണ് ഏറ്റവും സിമ്പിളായിട്ട് ടൈമൊക്കെ കുറച്ച് നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഇട്ട് ഒരുപാട് വഴറ്റി വഴറ്റിയാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഒരു ധൃതി പിടിച്ച് നമുക്ക് എങ്ങനെ ഒരു കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, വറ്റിച്ചത് കേട്ടോ, നമ്മുടെ അയല വറ്റിച്ചത് എങ്ങനെയുണ്ടാക്കി, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, നല്ല അറിയാത്ത കുട്ടികളുണ്ടാവല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു അയല വറ്റിച്ചത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ, മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനൊരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ കേട്ടോ ബെറ്റർ. അപ്പം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി ഉലുവയും, ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നോട്ടെ, ആ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ടിങ്ങനെ മുറിച്ച് റൗണ്ടായിട്ട് മുറിച്ചത്, പിന്നെ ഒരു ഒരു സവാളയുടെ പകുതി കേട്ടോ. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി മതി. അതും കൂടി ഇട്ട് ഞാൻ പറഞ്ഞല്ലോ കൂടുതലായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയാണ്, നല്ല ചുമന്ന തക്കാളി, പഴുത്ത തക്കാളിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒരു ഒരു പത്ത് സെക്കൻഡൊക്കെ അടച്ച് വെക്കാം കേട്ടോ. ഒരു ലോ ഫ്ലെയിമിലിടണം, ഹൈ ഫ്ലെയിമിലിടരുത്. എന്നിട്ട് അടച്ച് വെക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്, പിന്നീട് ആവശ്യമാണെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ തീർക്കാം കേട്ടോ. ഇത് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് മെയിനായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേർ അവർക്കൊക്കെയാണ്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ഒരു പത്ത് പതിനൊന്ന് സെക്കൻഡൊക്കെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന്, അപ്പോൾ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് തക്കാളിയൊക്കെ നന്നായി തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഉടഞ്ഞു വരും. സവാള സവാളയൊക്കെ ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം കണ്ടോ. തക്കാളി ഒന്ന് തൊടുമ്പോൾ തന്നെ ഒന്ന് ഉടഞ്ഞു വരുന്നത് കണ്ടോ. ഇങ്ങനെ ഒന്ന് അടച്ചെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൊടികളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഈ ഒരു ടൈമിലൊക്കെ തീ ഏറ്റവും ലോയിലായിരിക്കണം, സിമ്മിലായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മുടെ കാശ്മീരി മുളക് പൊടി എരിവ് എരിവ് കൂടുതലുണ്ടെങ്കിൽ മറ്റ് എരിവുള്ള മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. അതിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി ഇളക്കി ഒരിത്തിരി ഒന്ന് ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ വാളംപുളിയുടെ വെള്ളമുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി എടുക്കുക. അതിൻ്റെ വെള്ളക്കുരുവൊക്കെ കളഞ്ഞ് നല്ലോണം പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒരു കാൽ കപ്പ് ഇട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ അയല വറ്റിച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഗ്രേവി കുറവായിരിക്കും. അത് ആ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കൊരു ഇത്തിരി ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും ഒന്ന് തിളച്ച് വന്ന് നന്നായിട്ടൊന്ന് കുറുകി വരാറാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയത്തിലേക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇത് തിളയ്ക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലാക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന ആ ഒരു പരുവത്തിലാകുന്ന സമയത്ത് നമുക്കൊന്ന് മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്കാക്കാം. ആക്കിയിട്ട് നമുക്ക് അയല അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഈ അയല ഇട്ടതിന് ശേഷം നമുക്കൊന്ന് നന്ന നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ആവശ്യത്തിന് ഗ്രേവി എത്ര വേണം ആ അതിനനുസരിച്ച്. നമ്മളിപ്പോൾ മെയിനായിട്ട് വറ്റിച്ചതാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇത്തിരി ഗ്രേവി മതി കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ സൈഡിൽ വെച്ചിട്ടൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന. അത്യാവശ്യത്തിന് നന്നായിട്ട് വറ്റി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you for watching my video. Thank you.